ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ പിള്ളേരൊക്കെ പോയി രാവിലെ ഒരു ഏഴര ആകുമ്പോഴത്തേക്ക് ഇന്നത്തെ എൻ്റെ ജോലിയെല്ലാം തീർന്നു. ഒരാളവിടെ ഇരുന്നുകൊണ്ട് ഗൗരവത്തോടെ നോക്കുന്നു. അപ്പം ഇന്ന് കുറച്ച് ചെടി വെപ്പും കാര്യങ്ങളും നമ്മളുടെ പൂന്തോട്ടം മിനുക്ക് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഞാനല്ല, ഞാനിതൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കുന്നതേ ഉള്ളൂ. ചെയ്യുന്നതൊക്കെ അണ്ണനാട്ടോ. നമ്മളെ ചട്ടിയെല്ലാം റീപ്പോർട്ട് ചെയ്യുന്നു. ആണ്ട എന്തുവാടാ അവൻ്റെ അതിൻ്റെ ഇടയ്ക്ക് അവന് എന്തുവാടാ എന്തുവാടാ നിനക്ക്? ഏ വാ കൂട്ടി കയറ്, വാ വാ ഓടിയാ. മഴയായി കഴിഞ്ഞാൽ ചെടിയെല്ലാം അങ്ങ് നശിച്ചു പോയി കേട്ടാ. എല്ലാം അങ്ങ് ആ ചെമ്പരത്തിയൊക്കെ കണ്ട ഒരു കോലമായിട്ടിരിക്കുന്നു. നോക്ക്, പത്തിരിക്ക് മാവ് കുഴക്കുന്ന കണക്ക് അണ്ണൻ ഇവിടെ മണ്ണും വളവും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുക. മഴയായപ്പോഴത്തേക്ക് ഇതാ ഇവിടെ എല്ലാം അങ്ങ് കാട് കയറി. ഇന്നലെ കുറേ നമ്മളെ കടലാസ് ചെടി എന്തോ അതിന് ബൊഗൈൻവില്ലേ, ആ എന്തോ ആയാലും അതെല്ലാം വെട്ടിക്കളഞ്ഞ് ഇവിടെ എല്ലാം മൊത്തം ചവറും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കും. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. നല്ല വെയിൽ കാണാതെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ഓണത്തിന് അത്തപ്പൂടാനുള്ള ജമന്തിയൊക്കെ ഇങ്ങനെ വളർന്ന് റെഡിയായി വരുന്നു. പൂ പിടിക്കോ ഇല്ലയോ എന്ന് അന്നേരം അറിയാം. പിന്നെ എല്ലാം അങ്ങ് ഒരുമാതിരി മൊത്തം പായലായേ, കട്ട വരെ പായലായി. ഇതാ ഇവിടെ എല്ലാം പായലായി. മഴ അത്ര മഴയല്ലായിരുന്നു. ഇതെല്ലാം ദാ ഈ കട്ടയ്ക്കെല്ലാം വെള്ളം ഒഴിക്കുന്നിടത്തെല്ലാം പായലായി. ബ്ലാക്കി ഈ ബാ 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 പൊന്നിങ്ങി വാ, മച്ചി പൊന്നിങ്ങി വന്നേ, ഓടിയാ വാ, ചക്രിങ്ങി വാ, വരത്തില്ലേ? ദാ എന്റെ ടോബിയുടെ കണക്കുള്ള അനുസരണയൊന്നും ഇവനില്ല കേട്ടോ. ബാ ചക്കര, അവനെ നിക്കുന്നിടത്ത് നിന്ന് എടുക്കണം. വാ. ഇത് കണ്ടോ, ഇതിന്റെ പുറമെല്ലാം കുറവുണ്ട്. പക്ഷെ ആഴ്ച ഓരോ ഇഞ്ചക്ഷൻ വെച്ചെടുക്കണം. ഇതാ ഇപ്പൊ ഈ സ്കിന്നൊക്കെ കറുത്ത് വരുന്നുണ്ട്. എന്തോ ഇതിനെന്തോ അസുഖമാന്നാ, ഇച്ചി കൂടിപ്പോയോണ്ടാ ഇത് മാറാൻ പാട്. പൊന്നെന്തിയേ, ഇങ്ങി വാടാ, ഇങ്ങി വാടാ. അതാ ഞങ്ങളെ ബ്ലാക്കി ഇങ്ങോട്ടില്ലേ? ഓ എൻ്റെ ഉടുപ്പും കൂടെ വലിച്ചു പറിച്ചോണ്ട് പോകുന്നു. ദാ വാ ബ്ലാക്കി, ബ്ലാക്കി ഹായ് പറടാ.
ഞങ്ങളിങ്ങനെയൊക്കെ ഇവനെ സ്നേഹിക്കുന്ന ചിലർക്കൊക്കെ ഇഷ്ടമായിരിക്കും, ചിലർക്ക് ചിലപ്പോൾ ചോദിക്കും എന്തോ ഇവര് പട്ടിയെടുത്ത് വെച്ചൊക്കെ കാണിക്കുന്നേ. പട്ടിയൊന്നും അല്ല കേട്ടോ, ഞങ്ങളെ വീട്ടിലൊരു അംഗത്തെ പോലെ ഇവനും. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്ന കണക്ക് തന്നെ ഇവനെ സ്നേഹിക്കുന്നത്. ഞങ്ങളുടെ ഞങ്ങളുടെ ബ്ലാക്കി ഇല്ലേ? ബ്ലാക്കി എന്തിയേ? ബ്ലാക്കി ഒരുമ്മ നോക്കട്ടെ, ഒരുമ്മ ബ്ലാക്കി ബ്ലാക്കി. എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നത് ഇതാ ഇവിടുത്തെ ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തി ഞാൻ ഇങ്ങനെ പിച്ചി പിച്ചി പ്ലാസ്റ്റിക് കവറിനകത്താക്കി ശേഖരിച്ച് വെച്ചേക്കും. എണ്ണ കാച്ചുന്ന ഒരാഴ്ചക്ക് മുമ്പേ ഇത് ചെമ്പരത്തിയുടെ ശേഖരണങ്ങൾ തുടങ്ങും. ഒരു പത്തിരുന്നൂറോളം ചെമ്പരത്തി കാണും കാച്ചുന്ന സമയത്ത്. അപ്പോൾ ഇത് ഇനി ഞാൻ വെട്ടാൻ പോയാ, ഇത് വെട്ടി പൊട്ടി മൊത്തം അങ്ങ് ശിഖരങ്ങൾ അങ്ങനെ അങ്ങ് അങ്ങ് ഒടിഞ്ഞൊടിഞ്ഞ് ഇരിഞ്ഞിരിഞ്ഞ് വീഴുന്നു വെയിറ്റ് കൊണ്ട്. ഇത് വെട്ടി താളിയാക്കാനുള്ള ഒരു പരിപാടിയുണ്ട്. ഇതൊന്ന് ഉണക്കി പൊടിച്ചു നോക്കാം. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്യാം. അടിപൊളി ചെമ്പരത്തിയാണ് ഹെയർ പാക്കിനൊക്കെ ഉപയോഗിക്കുന്നത്. നല്ല കളറായിരിക്കും. ഇത് ഞാൻ നാളത്തെ വീഡിയോയിൽ ഹെയർ പാക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഞാൻ ഇന്ന് പിച്ചി വിളക്കിൻ്റെ മുമ്പിലൊക്കെ വെച്ചിട്ട് ഇന്ന് മൂന്ന് ചെമ്പരത്തി പൂ ഇപ്പോണ്ട് ഇതിനകത്ത്. ഇത് എത്രയോ ചെമ്പരത്തികൾ ചേർന്ന് ഇത് എത്ര ഇതളാ, ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. ബഡ് ചെയ്ത് വെക്കുന്നേ അവര്. വെറൈറ്റി വെറൈറ്റി ചെമ്പരത്തികൾ. ഈ ചെമ്പരത്തി കണ്ടോ, ഇത് കൊണ്ടുവച്ച കാലം തൊട്ടേ ഇതിനകത്ത് പൂവാ. ഡെയിലി ഒരു പത്തമ്പത് പൂവെങ്കിലും ഇതിനകത്ത് പിടിക്കും. ടർട്ടിൽ വൈനെല്ലാം മാറ്റേണ്ട സമയം കഴിഞ്ഞതാ. പക്ഷെ ഇത് നല്ല ഭംഗിയാണ്. ഇതിന് വെയിൽ വേണ്ട, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇവിടെ ആണെങ്കിലോ ഭയങ്കരമായ വെയിലാണ്, അതുകൊണ്ട് ഈ ടർട്ടിലൊന്നും അവിടെ ഇടാൻ പറ്റത്തില്ല. ഇടിയിലൊക്കെ ചിരിക്കാത്ത മുത്തക്കിളിയുടെ അച്ഛൻ. നിങ്ങൾ വിചാരിക്കും മൊരടനാന്ന് കേട്ടോ, പക്ഷെ അങ്ങനെ ക്യാരക്ടർ ചിരിക്കത്തില്ല. നോക്കട്ടെ അണ്ണാ, ഡേയ് നോട്ടെ. അതാണ്ട് അടുത്ത ചെടി ഇളക്കി. വേര് കണ്ടോ, വേര് കാരണം അതിന് വളരാൻ സ്ഥലമില്ല, ചട്ടി നിറച്ചങ്ങായി. ഇനി ഇത് പല പല ചട്ടിയിലോട്ട് ഓരോന്നോരോന്നായിട്ട് ഇളക്കി ഇളക്കി വെക്കും. പക്ഷെ നല്ല ഭംഗിയായത്. തറ വെച്ചാലും ഇത് നല്ലപോലെ പിടിക്കും. വേരുണ്ടോ? പല പല തൈകളാക്കുന്നു. വേരിന് ഭയങ്കര കട്ടി.
നോക്ക് എത്ര തൈയായെന്ന്. അപ്പം നമ്മുടെ ഓയിൽ ദാണ്ട ഇത്ര ആയിട്ടുണ്ട്. നമ്മുടെ ഓയിൽ ഇത് നിറച്ചുണ്ടായിരുന്നു, അതിൻ്റെ തൊട്ട് മുകളിലും ഉണ്ടായിരുന്നു. ഇതെല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്. വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് ഓണത്തിന് മുന്നേ ഈ ഓയിൽ തീരും കേട്ടോ. അത്രത്തോളം പേര്, ഒരുപാട് പേര് വിളിച്ച് മെസ്സേജൊക്കെ അയച്ച് റേറ്റ് എത്രയാണെന്ന് ചോദിച്ച് ഒരുപാട് പേര് ബുക്ക് ചെയ്ത്, എല്ലാം ദൂരെ ഒരുപാട് ബുക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. തൃശ്ശൂർ, ആലപ്പുഴ, അങ്ങനെ കുറച്ച് ബാംഗ്ലൂർ, കർണാടക, അങ്ങനെ കുറച്ച് സ്ഥലത്തെല്ലാം ഞാൻ അയച്ചു കൊടുത്ത്. ഇനി കുറേ പേര് പറഞ്ഞ് വെച്ചേക്കണേ അബുദാബിയിലുള്ളവർ, നമ്മുടെ ഫസ്റ്റ് ഓൺലൈൻ കസ്റ്റമറാണ് അവർ കേട്ടോ. ഷീന, ആ ചേച്ചിയും പറഞ്ഞ് വെച്ചേക്കണേ, ഞാൻ രണ്ട് കുപ്പി എനിക്ക് മാറ്റി വെച്ചേക്കണേ, ഓഗസ്റ്റ് ഞാൻ നാട്ടിൽ വരും, അപ്പോൾ അയച്ചു തന്നാൽ മതിയെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് മൂന്ന് കുപ്പി എണ്ണ മേടിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പം അവർക്ക് വേണ്ടി അങ്ങനെ കുറേ പേര് വിളിച്ചു പറഞ്ഞവർക്കും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ എണ്ണ. എത്രയും പെട്ടെന്ന് വന്ന് മേടിക്കണം. ഇത് കാരണമെന്ന് വെച്ചാൽ ആരെങ്കിലും എണ്ണയ്ക്ക് അത്യാവശ്യമായിട്ട് വന്നാൽ ചിലപ്പോൾ നമ്മൾ അവരുടെ ഇതിൽ നമ്മൾ കൊടുത്തു പോകും. അതുകൊണ്ട് ഓണത്തിന് മുന്നേ ഇനി എണ്ണ ഒന്നും കൂടെ കാച്ചേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നോക്കാം. അപ്പം വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് മേടിച്ചു കേട്ടോ. അപ്പം നമ്മുടെ മുന്നത്തെ വീഡിയോയിലെല്ലാം കണ്ടു കാണുമല്ലോ ഈ പച്ചപ്പ്. ഈ പച്ചപ്പെല്ലാം ഇളക്കുക കേട്ടോ. ഇതിൻ്റെ ഗ്യാരണ്ടി കഴിഞ്ഞ് അപ്പം ഇതെല്ലാം ഇവിടെ നിന്ന് ഇളക്കി മാറ്റുക. ഈ ചെടി ഇവിടെ നിന്നാൽ അപ്പുറത്ത് എന്ത് വെച്ചാലും കാണാനും പറ്റത്തില്ല. എന്തേലും ഇനിയിപ്പോൾ ടോബി ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കയറിയിരുന്നാലും നമ്മളറിയത്തില്ല. അതുകൊണ്ട് ഇനി പുതിയതാ പുതിയ രീതിയിൽ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാ കേട്ടോ ഞങ്ങൾ. ഇതൊക്കെ വൃത്തിയാക്കിയിട്ട്. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കാണാൻ, നല്ല പച്ചയായിരുന്നു എല്ലാം. ഇപ്പം അത് മൊത്തം അങ്ങ് കമ്പ് പോലെ അങ്ങായി. ഇനി അത് മാറ്റിയിട്ട് വേണമെങ്കിൽ ഒരു മൂടി നിർത്തിയിരുന്നാൽ അതിനകത്തുനിന്ന് വെട്ടി വെട്ടി ഇതുപോലെ ഇനി ആക്കാമല്ലോ. അത് അങ്ങ് അറ്റം വരെ ഉണ്ട്. ഇതെല്ലാം ഇളക്കുക. നീ എന്തിനാടാ ഇങ്ങനെ കിടന്ന് ഓടുന്നേ? എന്തിനാ ഇങ്ങനെ കിടന്ന് ഓടുന്നേ? ഏ ഓടുന്ന എന്തിനാ ഇങ്ങനെ? വാ വെയിലത്തുനിന്ന് വാ, ഓടിയാ, കേറ്, കേറാത്ത്, കേറാ, പോടാത്ത്, ഓടിപ്പോ. ഉം കേറി സെറ്റി കയറാൻ പോയത്. കേറാ, കേറാ. അണ്ണൻ പുറം പണിയെല്ലാം ചെയ്തിട്ട് ഞാൻ അകത്ത് ക്ലീനിങ്ങും കാര്യങ്ങളും ഒന്നും നടന്നിട്ടില്ല. അടുക്കളയെല്ലാം വൃത്തിയാക്കണം. കുക്കിങ്ങൊക്കെ കഴിഞ്ഞ്, കുക്കിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞ് ഇനി ഇവിടെ എല്ലാം ദാ ഇവിടെ എല്ലാം കിടക്കുന്നുണ്ട്. ഓട്ടി ചെന്ന് കാണിക്കാം കണ്ടോ. ഇനി ഇതെല്ലാം വൃത്തിയാക്കണം, തുണി കഴുകണം, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി അതെല്ലാം കഴുകി ക്ലീൻ ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പം നമ്മുടെ അടുക്കള എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. അടുക്കളയെല്ലാം വൃത്തിയാക്കി. ഇനി ഞങ്ങൾ ബ്ലാക്ക് ചെയ്യില്ല ഷാമ്പു, ഒരു ഷാമ്പു തന്നു ഡോക്ടർ ഡോക്ടർ എഴുതി തന്ന ആ ഷാമ്പു ഇട്ട് കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഷാമ്പു എല്ലാം ദാ വെള്ളത്തിൽ കലക്കി ഉണ്ട്. ഷാമ്പു വെള്ളത്തിൽ കലക്കി വെച്ച് ഇവൻ എൻ്റെ മാലയും കൊണ്ട് പോകും. ഇത് തേച്ച് പതിനഞ്ച് മിനിറ്റ് നിർത്തിയേക്കണം, എന്നിട്ട് വേണം കുളിപ്പിക്കാൻ. ഞങ്ങളുടെ ബെൽറ്റൊക്കെ ഊരുക. അടങ്ങിയിരിക്കത്തില്ല കേട്ടോ, ഇപ്പൊ കാണാം. ബ്ലാക്കി വിളിച്ച അടങ്ങിയിരിക്കത്തില്ല ഒട്ടും. ഇത് തേച്ച് പതിനഞ്ച് മിനിറ്റ് നിർത്തണം, എന്നിട്ടേ കുളിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ബ്ലാക്കി കൊച്ചാന്നാ. പിന്നെ ഇപ്പം ബ്ലാക്കിയെ കുളിപ്പിച്ച് കൂട്ടിലൊക്കെ ആക്കിയതിന് ശേഷം ബ്ലാങ്കറ്റ് വാഷിംഗ് മെഷീൻ നമുക്ക് പണി തന്നേക്കുക. അപ്പം മഴയായി ബ്ലാങ്കറ്റ് കഴുകിയില്ലെങ്കിൽ ഒരു സ്മെല്ലാണ്. അപ്പോൾ അത് കുതിർത്ത് വെച്ചിട്ട് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല, ഭയങ്കര വെയിറ്റല്ലേ. അപ്പം ഞാനും അണ്ണനും കൂടെ അത് പിഴിഞ്ഞ് സോപ്പ് പൊടിയിലൊക്കെ കുതിർത്ത് വെച്ച് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി പിഴിയും. ഭയങ്കര പാടാണ് കേട്ടോ ഇത് കഴുകുമ്പോഴത്തേക്ക് നമ്മളങ്ങ് കുഴയും. അങ്ങനെ അതിങ്ങനെ രണ്ടുപേരും അങ്ങേയറ്റവും ഇങ്ങേയറ്റവും കൂടെ പിടിച്ച് പിഴിഞ്ഞുകൊണ്ടിരിക്കുക. ഇതില്ലാതെ അവളുമാര് കിടക്കത്തില്ല. കൊച്ചിലെ ഇത് ശീലിച്ചോണ്ട് ബ്ലാങ്കറ്റ് വേണം. എന്റെ കൈയും കൂടെ പിടിച്ചു ഓടിക്കല്ലേ വളച്ച്. ബ്ലാങ്കറ്റ് ഇതോ ഗേറ്റിൽ കിടന്ന് ഉണങ്ങുന്ന അതുകൊണ്ട് ഇവിടെ എല്ലാം ചെടിയെല്ലാം പിഴുത് കളഞ്ഞ് എന്നിട്ട് പുതിയ പുതിയ ചെടികൾ വെക്കുന്നുണ്ട്. ചട്ടിയിൽ നിന്നെല്ലാം അങ്ങോട്ട് മാറ്റി ഇവിടെ എല്ലാം വൃത്തിയാക്കി. നോക്ക്, ചട്ടിയിൽ മണ്ണിറക്കി കുഴഞ്ഞ്. ഇന്ന് ചൂടുണ്ട് നല്ല. അവരവിടെ ഇന്ന് ചെടിയൊക്കെ വെക്കട്ട്. എനിക്ക് വെയിൽ അലർജിയാണ്, വെയിൽ കൊള്ളാൻ പറ്റത്തില്ല. എന്ത് ചെയ്യാനാ, ആ മുഖത്തൊക്കെ പിഗ്മെൻറ്റേഷൻ വരുന്നുണ്ട്. അപ്പം മാക്സിമം വെയിൽ കൊള്ളാതിരിക്കുക എന്നതാണ് ലക്ഷ്യം. നമ്മൾ ഉച്ച ഊണൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഓയിലൊക്കെ പാക്ക് ചെയ്യാൻ മൂന്നിടത്ത് അയക്കാനുണ്ട്. വയനാട്, കൊടുങ്ങല്ലൂർ, ആലപ്പുഴ. ഈ മൂന്ന് പേർക്ക് എണ്ണ ഇന്ന് തന്നെ അയച്ചു കൊടുക്കണം. ഇന്നലെ തന്നെ അവർ പൈസ ഇട്ട് ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് ഇന്ന് തന്നെ എണ്ണ അയക്കും. എല്ലാവരും കൂടെ ഒരുമിച്ച് ഇത് ചെയ്യത്തില്ലല്ലോ. പലപ്പോഴും വീഡിയോസൊക്കെ കണ്ട് ഓരോരുത്തർ കണ്ട് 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 വരുമ്പോഴാണ് ഈ ഓർഡർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പല വട്ടമായിട്ട് ഈ കൊറിയർ ഓഫീസിൽ പോകേണ്ടി വരും നമുക്ക്.
അത് സാരമില്ല, എങ്കിലും എല്ലാം കൂടെ വരട്ടെ, നമ്മ എല്ലാം കൂടെ ഒന്നിച്ചയക്കാന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിരിക്കത്തില്ല. അയക്കുന്നവരുടെ അന്നേരം അന്നേരം നമ്മൾ ഓയിൽ അയച്ചു കൊടുക്കുമായിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ ഇനി എന്നെ കണ്ടിട്ട് എങ്ങനെയുണ്ട് കണ്ണാടിയൊക്കെ വെച്ചിട്ട്? അപ്പോൾ എനിക്കൊന്നും കാണാൻ വയ്യ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ വെള്ളെഴുത്ത് തുടങ്ങുമെന്നാണ് പറയുന്നത്. ഇനി ഞാൻ ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളും ഇതെല്ലാം മുത്തുക്കിളിയായിരുന്നു ചെയ്യുന്നത്. മുത്തുക്കിളി ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം നമ്മളിപ്പോൾ എഴുതിയാ എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഒരു തുടക്കമല്ലേ, അപ്പോൾ എല്ലാം എഴുതി അതിനകത്ത് ഒട്ടിക്കണം. ഇനി അതെല്ലാം ഒട്ടിച്ച് പാക്ക് ചെയ്തിട്ടൊക്കെ വരാം. നമ്മളെ ഓയിൽ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇത് കൊടുങ്ങല്ലൂര്, ഇതെവിടെയാ, വയനാട്, തൃശ്ശൂർ, അല്ല സോറി ആലപ്പുഴ, ഇത്രയും സ്ഥലത്ത് പോകാൻ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ് വൈകിട്ട് പോയി എല്ലാം അയക്കണം. അപ്പോൾ ആ മുത്തുകിളിയൊക്കെ വന്ന്
ഇതെന്തുവാ? ഇത്
നമ്മുടെ മിറ്റം എല്ലാം എന്തോ പകലൊക്കെ എടുക്കാം, പിന്നെ അങ്ങ് ജോലിയായിപ്പോയി. എല്ലാം എന്തോ ഇത്രയൊക്കെ വൃത്തിയാക്കി വിളക്കൊക്കെ കത്തിച്ച്. അമ്മ ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം ഭയങ്കര ജോലിയായിരുന്നു.
വായോ പൊന്നാരി.
ഇനി മുത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം ഇതായ പണി, ബാഗ് പോലും കൊണ്ടുവെക്കാതെ. അവനാണെ അതിനെ തട്ടിയ മുത്തേ.
ഹായ് ഗായ്സ്, അപ്പം ഞാൻ ബിസിയാണ് ഗൈസ്. ഞാനിപ്പം സ്കൂളിലൊക്കെ പോകുന്നുണ്ടെന്ന്.
ഓ അത് വലിയ അതൊരു കഥ, അതൊരു കഥയാണേ.
ആ ഗൈസ്,
മുത്ത് സ്കൂളിൽ പോന്ന ഒരു കഥയാണ്.
അങ്ങനെ ഗൈസ് ഞാൻ വന്ന സ്കൂളൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊന്നുമില്ല ക്ഷീണമൊന്നുമില്ല. നമ്മൾ മടി പിടിച്ച് പോകുമ്പോഴാണ് നമുക്ക് ക്ഷീണം വരുന്നത്. ക്ഷീണമൊന്നുമില്ലായിരുന്നു ഗൈസ്. അപ്പം പിന്നെ വീഡിയോ ഇടാനത് ഞാൻ ഇവിടെ എടുക്കാം, വീഡിയോ എടുക്കാൻ ഞാൻ ഇവിടെ ഇല്ല. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് മെസ്സേജ് ഇട്ട് പറഞ്ഞ് എൻ്റെ വോ എൻ്റെ സൗണ്ടും എൻ്റെ സംസാരം എൻ്റെ വീഡിയോസൊക്കെ അവർക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. വീട്ടിലുള്ളവർക്ക് പുച്ഛമാണെങ്കിലും പുറത്തുള്ളവർക്ക് ഭയങ്കര സ്നേഹവും കാര്യമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അമ്മ എന്തൊരു വീഡിയോ അമ്മ എടുത്തോണ്ടിരുന്നേ?
ഞാൻ എന്റെ ഒരു ദിവസം എടുത്തു, നീ പറഞ്ഞില്ലേ ഞാൻ വീഡിയോ എടുത്തത്,
ഓക്കെ, അമ്മയുടെ ഒരു ദിവസം. ആ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, ഞാൻ ഇല്ലെങ്കിൽ അമ്മയ്ക്ക് എടുത്തിട്ടൂടെ എടുത്തൂടെ എന്ന് പറഞ്ഞു.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാന്ന്
അതൊക്കെ അമ്മ ചെയ്തോ. ഗൈസ് ബൈ ഗൈസ്.
നീ ചെയ്യുവാ അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഞങ്ങളുടെ അല്ല എൻ്റെ വിശേഷങ്ങൾ, വീട്ടിലെ വിശേഷങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ഞാൻ എടുത്തത്.
Vlog
അപ്പം ഇനി ഇനി എൻ്റെ മക്കൾ വന്ന് അവരുമായിട്ട് ഇനി കുറച്ച് സ്കൂളിലെ വിശേഷങ്ങളും കുറച്ച് കഥകളും ഒക്കെ പറഞ്ഞ്,
തേങ്ങ തേങ്ങ പൊട്ടിക്കുന്നു. അമ്മയടുത്ത് ഇന്നത്തെ ദിവസത്തിനെ പറ്റിയൊക്കെ പറയണം.
അത് എപ്പോഴും രണ്ടുപേരും ഉണ്ട്. എവിടെ പോയിട്ട് വന്നാലും സ്കൂളിലായാലും കോളേജിലായാലും ഒക്കെ ഓഫീസിലായാലും വന്ന് കുറച്ച് നേരം എൻ്റെ അടുത്തെല്ലാം പറയരുത്. കുറച്ച് നേരം ഞങ്ങൾ സംസാരിക്കും.
കുറച്ചു നേരമല്ല, ഉറങ്ങുന്നതിന് മുന്നേ വരെ അത് പറയും.
ആ അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട്,
ഇത് നല്ല മിൽമയുടെ.
ഇതൊക്കെ കുടിച്ചാണ് എന്നും അസുഖം. അപ്പം ശരി, ഓക്കെ, ടാറ്റ.